Ann Maria Sunny ഞങ്ങളുടെ പ്രതിനിധിയുണ്ട് ഇപ്പോൾ. ആ, ആൻ മരിയ, ഇപ്പോൾ ഈ ചെല്ലാനം അതേപോലെ തന്നെ കണ്ണമാലി മേഖലയിൽ വലിയ കടൽക്ഷോഭം, അതുപോലെ തന്നെ അവിടുത്തെ തീരദേശവാസികൾ വലിയ ആശങ്കയിലും ഭീതിയിലുമായിരുന്നു. ഒരു ഘട്ടത്തിൽ അവർ കടലിൽ ഇറങ്ങി പ്രതിഷേധിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്താണ് നിലവിൽ ഈ തീരപ്രദേശങ്ങളിലെ അവസ്ഥ പൊതുവിൽ നോക്കുമ്പോൾ?
ജി കെ, അതിരൂക്ഷമായിട്ടുള്ള ഒരു സാഹചര്യം അത് തന്നെയാണ് ഇപ്പോഴും ആ പ്രദേശങ്ങളിൽ, തീരദേശ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രൂക്ഷമായിട്ടുള്ള കടലാക്രമണം അത് ഇങ്ങനെ ദിവസങ്ങൾ കഴിയും തോറും കൂടുകയല്ലാതെ അതിലൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഒരു യോഗം ചേരുന്നത്. ആ യോഗത്തിൽ പത്ത് ദിവസത്തിനുള്ളിൽ ജിയോ ബാഗുകളൊക്കെ സ്ഥാപിച്ച് അവിടെ സുരക്ഷിതമാക്കുമെന്നുള്ളൊരു ഉറപ്പും അവർക്ക് നൽകിയിരുന്നു. പക്ഷേ നിലവിൽ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്നത്, അവിടെയുള്ളവരോട് സംസാരിക്കുമ്പോൾ കാണാൻ കഴിയുന്ന കാഴ്ച, അല്ലെങ്കിൽ അവർ പറയുന്നതനുസരിച്ചാണ് എങ്കിൽ നിലവിൽ യാതൊരു തരത്തിലുള്ള ജിയോ ബാഗുകളുടെ നിർമ്മാണവും അവിടെ ആരംഭിച്ചിട്ടില്ല. ഇന്ന് മറ്റൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്, ചെല്ലാനത്ത് റോഡ് തടഞ്ഞു വരെയുള്ള ഒരു പ്രതിഷേധം. ആ ഒരു പ്രതിഷേധത്തിലേക്ക് ഈ കണ്ണമാലി പ്രദേശങ്ങൾ, നായരമ്പലം പ്രദേശവാസികളൊക്കെ ആ രീതിയിലുള്ള വലിയൊരു പ്രതിഷേധത്തിലേക്ക് അവർ പോകുന്നു. ആ അങ്ങനെ ഒരു മാറ്റം അവർ പറയുന്നത് എങ്ങനെയാണ്, എത്ര ദിവസം മറ്റു സ്ഥലങ്ങളിലേക്ക് അല്ലെങ്കിൽ ക്യാമ്പുകളിലേക്ക്, മറ്റുള്ളവരുടെ വീടുകളിലേക്ക് ഞങ്ങൾ മാറി താമസിക്കുമെന്നുള്ള ഒരു ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. തീരപ്രദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നും മത്സ്യത്തൊഴിലാളികളെ അടക്കം ജാഗ്രത പാലിക്കണമെന്നും പറയുമ്പോൾ ഏത് രീതിയിൽ അവർ സുരക്ഷിതമാണ് എന്ന് ആലോചിക്കണ്ടേ എന്നും കൂടെയാണ് അവർ ചോദിക്കുന്നത്.
ശരി.